കേരളം ഒട്ടാകെയുള്ള സാഹിത്യകാരന്മാർ അവരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രചിച്ചിട്ട് അല്ലെങ്കിൽ റിലീസ് ചെയ്തിട്ടുള്ള പുസ്തകങ്ങൾ പ്രധാനമായിട്ടും കവിതാ സമാഹാരങ്ങളാണ്. അതിൽ നമ്മൾ ശേഖരിക്കുകയും അതിൽ നിന്ന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ആയിട്ട് ആൾക്കാരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പോൾ ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് നമ്മൾ അയ്യായിരം രൂപ ക്യാഷ് അവാർഡും മെമൻറ്റോയും അതോടൊപ്പം പ്രശസ്തി പത്രവുമാണ് കൊടുക്കുന്നത്. അതുപോലെ സെക്കൻഡിനും തേർഡിനും നമ്മൾ ഫലകവും പ്രശസ്തി പത്രവും കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ അതാണ് ഒന്നാമതായിട്ട് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതായത് അതോടൊപ്പം തന്നെ പിന്നെ ഒരു പുസ്തക പ്രകാശനം അന്നത്തെ ദിവസം ഉദ്ദേശിക്കുന്നുണ്ട്. ഡോക്ടർ അരുൺകുമാർ എസിൻ്റെ അഞ്ചാമത്തെ പുസ്തകമാണ് പോരാളി എന്നാണ് പുസ്തകത്തിൻ്റെ പേര്, കവിതാ സമാഹാരം. അപ്പോൾ അതിൻ്റെ പ്രകാശനം നടത്തുന്നുണ്ട്. പിന്നീട് ഒരു ആദരിക്കൽ ചടങ്ങ്, ആദരിക്കൽ തലവടി കൃഷ്ണൻകുട്ടി, കർണാടക സംഗീതത്തിലെ അധികായനായിട്ടുള്ള തലവടി കൃഷ്ണൻകുട്ടി സാറിനെ ആദരിക്കും. നമ്മൾ ആദ്യം പറഞ്ഞത് സംസ്ഥാന തലത്തിലെ കവിത മത്സരം നടത്തി അതിൻ്റെ പുരസ്കാര സമർപ്പണമാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അതിലെ മത്സരത്തിലെ ഒന്നാമതായിട്ട് എത്തിയിരിക്കുന്നത് ശ്രീ ബദരി, ശ്രീമതി ബദരിയാണ്. ബദരിയുടെ തേൻ ചിലന്തി എന്ന് പറയുന്ന പുസ്തകത്തിനാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അവർക്കാണ് നമ്മൾ ഈ യുഗത്തിൻ്റെ അവാർഡ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തേത് ശ്രീ കാട്ടാക്കട രാമചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ ചതുരംഗം എന്ന് പറയുന്ന പുസ്തകമാണ്, കഥാസമാഹാരമാണ്. അങ്ങനെ രണ്ടാം സ്ഥാനം. മൂന്നാമത് ശ്രീ അനിൽ കെ കുറുപ്പൻ, അദ്ദേഹത്തിൻ്റെ സ്പെയർ പാർട്സ്. അങ്ങനെ മൂന്ന് പുസ്തകങ്ങൾക്ക് മൂന്ന് സ്ഥാനം കിട്ടി. ജഡ്ജസായിട്ടിരുന്നത് ഡോക്ടർ അരുൺകുമാർ, ആർ മോഹനൻ, ശ്രീമതി സരോജിനിയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഒന്നാമത്തേത്. പിന്നീട് പറഞ്ഞല്ലോ അരുൺകുമാറിൻ്റെ പോരാളി എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിൻ്റെ റിലീസാണ്. നാലാമത് മ്യൂസിഷ്യൻ തലവടി കൃഷ്ണൻകുട്ടി സാറിൻ്റെ, അദ്ദേഹത്തിനെ ആദരിക്കുകയാണ്. നാൽപ്പത് വർഷത്തോളമായിട്ട് അദ്ദേഹം ഈ മ്യൂസിക് വേൾഡിൽ അധികായനായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിൽ നമ്മൾ എത്തുന്ന വിശിഷ്ട വ്യക്തി എന്ന് പറഞ്ഞാൽ വയലാർ ശരത്ചന്ദ്ര വർമ്മയാണ്. അദ്ദേഹമാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതും പുരസ്കാരം ദാനം ചെയ്യുന്നതെല്ലാം. പിന്നെ അധ്യക്ഷനായിട്ടുള്ളത് ശ്രീ ജോൺ തോമസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അദ്ദേഹമാണ് അധ്യക്ഷനായിട്ടുള്ളത്.